നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു സുരേന്ദ്രൻ. മൂന്ന് ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പുറത്ത് വരുമ്പോൾ താമര വിരിഞ്ഞ് പന്തളിച്ച് എന്തൊക്കെയായി മാറും എന്നൊക്കെയാണ് സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. അവസാനം റിസൾട്ട് വന്നപ്പോൾ താമര പോയിട്ട് താമരയുടെ മൊട്ട് പോലും കാണാനില്ല. അവസാനം ചീഞ്ഞ ഉള്ളിയെടുത്ത് എറിഞ്ഞ് ഓടിച്ചുകൊണ്ട് പ്രവർത്തകരും ചില നേതാക്കളും ഒക്കെ സുരേന്ദ്രനോട് എന്താണ് പറയുന്നതെന്നറിയൂ? എൻ്റെ പൊന്ന് സുരു, ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് താടേ, ഒന്ന് രാജിവെച്ചൊന്ന് ഒഴിഞ്ഞ് പോടേ, കേരള ബി ജെ പി ഒന്ന് രക്ഷപ്പെടട്ടേടേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ സുരേന്ദ്രനെതിരെ സുരേന്ദ്രൻ രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സ്വന്തം പ്രവർത്തകർ പോലും അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് പല നേതാക്കളുമൊക്കെ പരസ്യമായ മാധ്യമങ്ങളിലൂടെ പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നതോടുകൂടി തന്നെ സുരേന്ദ്രൻ കൊന്നാലും ഞാൻ ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോവില്ലടാ എന്ന് പറഞ്ഞ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ഈ തോൽവിയുടെ ഉത്തരവാദി ഞാനല്ല ഹേ, സത്യം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് സുരേന്ദ്രൻ ശ്രമിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറിനെ എന്തിനാടേ അവിടെ നിർത്തിയത്? ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് നന്നായി തേഞ്ഞൊട്ടിയ ഒരു മനുഷ്യനെ രണ്ടാമതും പാലക്കാട് കൊണ്ടുപോയി ഇറക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നാണ് പ്രവർത്തകർ ചോദിക്കുന്നത്. ഇനി സുരേന്ദ്രന്റെ ഈ വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള, ഈ വിഷയത്തിൽ ന്യായീകരണം നടത്തിക്കൊണ്ടുള്ള ആ പ്രത്യേക രീതിയിലുള്ള ആ ഒരു ന്യായീകരണം അതൊന്ന് കേൾക്കാം.
ഉദാഹരണത്തിന് പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിന് ഞങ്ങളെ പാർട്ടിയുടെ കോർ കമ്മിറ്റി ചുമതലപ്പെടുത്തിയത് ബഹുമാന്യനായിട്ടുള്ള മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജശേഖരൻ. അദ്ദേഹം പാലക്കാട് പോയി എല്ലാ കക്ഷികളെയും, എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട എല്ലാവരെയും, പഞ്ചായത്ത് തലം മുതൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോരുത്തരായിട്ട് കണ്ടു, ഇൻഡിവിജ്വലി കണ്ടു, അഭിപ്രായ സമാഹരണം നടത്തി മൂന്ന് പേരുകൾ അവിടെ വന്നു. ഈ മൂന്ന് പേരുകൾ അടങ്ങുന്ന പട്ടിക വിശദമായിട്ട് നാല് മണിക്കൂർ നീണ്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് കൊച്ചിയിൽ. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ഓരോരുത്തരെയും സംബന്ധിച്ച് ചർച്ച നടത്തി. നിർഭാഗ്യവശാൽ വന്ന പേരുകൾ രണ്ടുപേർ മത്സരിക്കാനില്ല, സന്നദ്ധത കാണിക്കുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ആ നോട്ടോട് കൂടിയാണ് ഞാൻ, അതായത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ എല്ലാ മുതിർന്ന നേതാക്കളും ഇൻക്ലൂഡിംഗ് ജാവ്ദേക്കർജി, അപരാജിത സാരംഗി, അവര് എല്ലാവരും ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം കഴിഞ്ഞ് ഈ അഭിപ്രായങ്ങൾ അടങ്ങിയ നോട്ടോട് കൂടിയാണ് ഞാൻ എല്ലാവരുടെയും സർവ സഹമതിയോടുകൂടി അനുവാദത്തോടുകൂടി പാലക്കാട്ടെ പാനൽ അയക്കുന്നത്.
ഈ രണ്ടുപേരും ആരാണ്?
പറയട്ടെ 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 അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന പട്ടിക തന്നെയാണ് അയച്ചത്. പക്ഷെ ഒരു നോട്ട് അതിന്റെ കൂടെ വെച്ചു, ഇതാണ് മറ്റ് രണ്ടു പേർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം. അതിനെ അന്തിമമായിട്ട് ശ്രീ നരേന്ദ്രമോദി ഉൾപ്പെടെ, ശ്രീ അമിത്ഷാ ഉൾപ്പെടെ, ശ്രീ ജെ പി നഡ്ഡ ഉൾപ്പെടെയുള്ള പാർലമെന്ററി ബോർഡ് വിശദമായി പരിശോധിച്ച് അവരാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇത് തന്നെയാണ് ചേലക്കരയിലും സംഭവിച്ചത്, ഇത് തന്നെയാണ് വയനാട്ടിലും സംഭവിച്ചത്, ഇത് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിലും സംഭവിച്ചത്. സ്ഥാനാർത്ഥി നിർണയം ഏതെങ്കിലും ഒരു വ്യക്തി നടത്തുന്ന പതിവ് ഭാരതീയ ജനതാ പാർട്ടിയിലില്ല. ഇനി സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരിച്ച ആള് അവസാന നിമിഷം വരെ എന്നെ മത്സരിപ്പിക്കരുത് എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്, അവസാന നിമിഷം വരെ. പക്ഷെ ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തോട് മത്സരിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പേരും കൂടി വെട്ടിയിട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ശരിയായ നിലപാടായിരിക്കും. അതുകൊണ്ട് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുന്ന ആൾ അങ്ങനെയല്ല. അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ ഇതുവരെ മത്സരിച്ചിട്ടില്ല.
അങ്ങനെ എന്നെ ഒരൊറ്റ നേതാക്കളും വിമർശിച്ചിട്ടില്ല, അങ്ങനെ ഒരു വികാരം ഇവിടെ നിലനിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, നമ്മുടെ പാലക്കാട് നഗരസഭാ അധ്യക്ഷയുണ്ടല്ലോ പ്രമീള, ഈ സ്ഥാനാർത്ഥിത്വത്തിലെ ഒരു വീഴ്ച സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ എന്ന്. അതൊരു പരസ്യ വിമർശനമാണല്ലോ, അതായത് സുരേന്ദ്രന് തെറ്റി എന്നാണല്ലോ പറഞ്ഞത്. അതിലെന്താ പറയാനുള്ളത്? അവിടെ അണ്ണൻ ശരിക്കും കുടുങ്ങിപ്പോയി കേട്ടോ. പിന്നെ സുരേന്ദ്രൻ അടുത്ത ഗീറ് മാറ്റിക്കൊണ്ട് ദാ വീണ്ടും മോങ്ങുകയാണ് ഇങ്ങനെ.
പ്രസിഡന്റ്, നിങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയത് ഇപ്പോ ആ പത്ത് മിനിറ്റ് മുമ്പ് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതാണ്.
ഇപ്പഴ ഇപ്പോഴല്ലേ അത് അതിപ്പോ ആ ഇപ്പൊ പറഞ്ഞല്ലേ ശരി, ഞാൻ പറഞ്ഞ അതല്ല, ഇത് കഴിഞ്ഞ മൂന്ന് ദിവസമായി നടക്കുന്ന പ്രചാരവേലയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞതാണല്ലോ.
ശരി, ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും, പരസ്യ പ്രസ്താവനകളെല്ലാം പരിശോധിക്കും, ഒരു സംശയമില്ല.
ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായി. ഈ ശ്രീധരന് കിട്ടിയ വോട്ട് പോലും കിട്ടിയില്ലല്ലോടെ എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ. അവസാനം അണ്ണൻ സമ്മതിച്ചു, കൃഷ്ണകുമാറിന് വോട്ട് കിട്ടിയില്ല, കൃഷ്ണകുമാർ നല്ലൊരു സ്ഥാനാർത്ഥിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ കൃഷ്ണകുമാറിൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ദാ സുരേന്ദ്രൻ നടത്തുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു നിലനിൽപ്പ് രാഷ്ട്രീയം കൂടി നമുക്കൊന്ന് കാണാം.
ഈ ശ്രീധരൻ സാറിനെ കമ്പയർ ചെയ്യുമ്പോൾ അറിയാലോ, ശ്രീധരൻ സാർക്ക് പൊതുസമൂഹത്തിൽ നിന്ന് നല്ല നിലയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. ആ വോട്ടുകളെ സംബന്ധിച്ച് ആ വോട്ടുകൾ മുഴുവൻ സമാഹരിക്കുന്നതിൽ കൃഷ്ണകുമാറിന് കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്, അത് അംഗീകരിക്കുന്നില്ല. അതിലെന്താ കുഴപ്പം?
അങ്ങനെ ഇങ്ങനെ എല്ലാത്തിനെ കുറിച്ച് ന്യായീകരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ഡയറക്റ്റായി തന്നെ ചോദ്യം ചോദിച്ചു, അല്ല സുരേന്ദ്ര, അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമെന്ന്. അണ്ണൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ദാ ഇങ്ങനൊരു ഡയലോഗ് കൂടി പറയാണ്, ഇല്ല ഇല്ല ഇല്ല, കൊന്നാലും ഞാൻ രാജിവെക്കില്ലടേ എന്ന്. എന്തായാലും അതുകൂടി നമുക്കൊന്ന് കാണാം.
അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ? ഇനി വ്യക്തത കുറവ് വേണ്ട, ഞാൻ വ്യക്തമായിട്ട് പറയാം. എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
സുരേന്ദ്രൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. അല്ല, എന്നെ ഒഴിവാക്കണമെന്ന് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു എന്ന് വ്യക്തിപരമായ ധാർമ്മികത
അല്ല, അതായത് ഈ രാജ്യസന്നദ്ധത
അപ്പൊ താണ്ടെ നമ്മുടെ ശോഭാ സുരേന്ദ്രനെ പറ്റിയൊരു ചോദ്യം. ഈ ശോഭാ സുരേന്ദ്രൻ ചില ഇടപെടലുകളൊക്കെ നടത്തിക്കൊണ്ടാണ് അവിടെ കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചതെന്ന് കേൾക്കുന്നുണ്ടല്ലോ സുരേന്ദ്ര എന്ന്, എന്നാണ് പറയാനുള്ളതെന്ന്. ആ നേരത്തെ ശോഭാ സുരേന്ദ്രനെ നന്നായി പതപ്പിച്ചുകൊണ്ട് സുരേന്ദ്രൻ്റെ ഒരു മറുപടിയുണ്ട്, ഇത് അതുകൂടി ഒന്ന് കാണാം.
ശോഭാ സുരേന്ദ്രൻ ആരെയും അട്ടിമറിച്ചിട്ടില്ല. ഒരു നഗരസഭാ കൗൺസിലറും ആരെയും അട്ടിമറിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു പാർട്ടിയല്ലേ.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് പരിഗണിച്ചിരുന്നു.
ഞാൻ അതിന്റെ എല്ലാ വിശദാംശങ്ങളും പറഞ്ഞു. ഇനി നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ട ഉദ്ദേശം പറയും.
അല്ല, ആ വിശദാംശം പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ അല്ല അത്രയല്ലേ പറഞ്ഞത്.
അല്ല, ആരാണെന്ന് പറഞ്ഞില്ല.
അല്ല, ആ പാനൽ പാനൽ മൂന്നാള്, ഒന്ന് സി കൃഷ്ണകുമാറാണ്, മറ്റ്.
അല്ല, മൂന്ന് മൂന്നാളുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ. മൂന്നാളുടെ പേര്,
പേരുകൾ പേരുകൾ പറയാൻ പറ്റില്ലല്ലോ.
മൂന്നാളുടെ പേരിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു ആ ചർച്ചയിലുണ്ടെന്ന് ചോദിച്ചു.
നിങ്ങൾ വെറുതെ ഇനി വീണ്ടും വീണ്ടും ആ സ്ത്രീയെ കുറിച്ച്, പാവം അവര് ഒരു നന്നായി പ്രവർത്തിച്ചാണ് അവിടെ, ആവശ്യമില്ലാതെ അവരെ നിങ്ങൾ ഇനി വീണ്ടും വലിച്ചിഴക്കണ്ട.
വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ശോഭാ സുരേന്ദ്രനെ നല്ല രീതിയിൽ സോപ്പിട്ടില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ തിരിയാനുള്ള സാധ്യതയുണ്ട്. അറിയാലോ, ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ആ സീറ്റ് എപ്പോൾ ഒഴിയുന്നിങ്ങനെ നോക്കി നടക്കുകയാണ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ നല്ല രീതിയിൽ തന്നെ സോപ്പിട്ട് പോക്കറ്റിലിട്ടില്ലെങ്കിൽ ഈ ഉള്ളി ചീയുമെന്ന് നന്നായി തന്നെ ഈ സുരേന്ദ്രൻ അറിയാം. അതുകൊണ്ട് സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രനെ പറ്റി പറയുമ്പോൾ എന്ത് ബഹുമാനമാണ്, വല്ലാത്ത രീതിയിലുള്ള ഒരു സ്നേഹം അങ്ങ് ഒലിച്ചിറങ്ങുകയാണ് സുരേന്ദ്രനിൽ നിന്ന്. എന്തായാലും മൂന്നിടങ്ങളിലും തേഞ്ഞൊട്ടി എന്നത് മാത്രമല്ല, ബി ജെ പിക്ക് ഇനിയൊരു സാധ്യതയുമില്ല എന്ന് കൂടിയാണ് ജനങ്ങൾ വിധി എഴുതിയതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സിഗ്നൽ കൂടി ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ട്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും ദാ ഇങ്ങനെ തേഞ്ഞൊട്ടാൻ തന്നെയാണ് വിധിയെന്ന്. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സുരേഷ് ഗോപി എം പി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കേരളത്തിൽ പട്ടപട്ടാന്ന് താമര വിരിയുമെന്നാണ് പറഞ്ഞു കേട്ടത്. സുരേഷ് ഗോപി ജയിച്ചതിൽ പിന്നെ സത്യത്തിൽ ബി ജെ പിയുടെ ഒരു എം പി ആണ് എന്ന് പോലും പറയാൻ പല നേതാക്കൾക്കും മടിയാണ് എന്നുള്ളതാണ് വസ്തുത. അണ്ണൻ എം പി ആയ ശേഷം ബി ജെ പിക്ക് കഷ്ടകാലമാണെന്ന് പറയാതെ വയ്യ. സംസാരിക്കാൻ മൈക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കും. സുരേഷ് ഗോപിയെ ഇത്തവണ പ്രചാരണ പരിപാടിയിലേക്ക് സുരേന്ദ്രൻ കൊണ്ടുവന്നതും മൈക്ക് കൊടുത്തതും അവസാനം ഏത് നമ്മുടെ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ആംബുലൻസിൽ വന്ന സംഗതി ഉണ്ടല്ലോ, അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങൾ സുരേഷ് ഗോപിയിലൂടെ പുറത്തു വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ ആംബുലൻസിൽ വന്നിട്ടില്ല, അതൊക്കെ മായ കാഴ്ചയാണ് എന്നൊക്കെ സുരേഷ് ഗോപി തള്ളിയതും അവസാനം മായ കാഴ്ചയല്ല, നല്ല നയൻ വൺ സിക്സ് ഒറിജിനൽ കാഴ്ചയാണെന്ന് C C T V footage കാണിച്ചു കൊടുത്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഈ ഇലക്ഷനിൽ നന്നായി തിരിച്ചടിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, വയനാട്ടിലേക്ക് കേന്ദ്രം തിരിഞ്ഞു പോലും നോക്കാത്തതിനും ജനം നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആ പരിപ്പ് ഈ കലത്തിൽ വേവില്ല എന്ന് എന്തായാലും സുരേന്ദ്രന് കൂടി ജനങ്ങൾ ഒരു സിഗ്നൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇനി ആ അധ്യക്ഷ സ്ഥാനത്ത് അധികം കിടന്ന് കടിച്ചു തൂങ്ങാനും പറ്റുമെന്ന് തോന്നുന്നില്ല സുരേന്ദ്ര. നമ്മുടെ മുരളീധരൻ പക്ഷവും ശോഭേച്ചി പക്ഷവും അങ്ങനെ കുറെ പക്ഷങ്ങളുണ്ടല്ലോ, എല്ലാ പക്ഷങ്ങളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പിൽ നമ്മുടെ സുരുവിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ, മിത്രങ്ങളെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.